നിനക്കിത് അറിയാമോ എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക?
Do you know this?
Do you know this നമ്മൾ ചോദിക്കും. നിനക്കിത് അറിയാൻ വഴിയുണ്ടോ എന്ന് നമ്മൾ ചോദിക്കാറില്ലേ? ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക?
Do you know any way? അല്ല, അങ്ങനെ എന്തോ ആണ്.
ഇതറിയാൻ വല്ല വഴിയുണ്ടോ എന്ന് പറയുമ്പോൾ do you happen to know this എന്നുള്ളൊരു യൂസേജ് നമുക്ക് യൂസ് ചെയ്യാം.
ആ, yes.
ഓക്കെ, ഇത് ഇതറിയാൻ നിനക്ക് വല്ല വഴിയുണ്ടോ? Do you happen to know this? Okay, so അതാണ് നമ്മുടെ ഇന്നത്തെ phrase, do you happen to know. Okay, so ഇത് വെച്ചിട്ട് അല്ലെങ്കിൽ do you happen to, അത് കഴിഞ്ഞിട്ട് നോ ആണോ what ever it is, ആ ഒരു വേർബ് നമ്മൾ ആഡ് ചെയ്യുന്നു. സോ കുറച്ച് സെൻറ്റൻസ് ഞാൻ പറയാം. ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റോപ്പ് എവിടെയാണെന്ന് അറിയുമോ, അല്ലെങ്കിൽ അറിയാൻ വഴിയുണ്ടോ നിനക്ക്?
Do you happen to know that
Do you know, do you happen to know?
Do you happen to know where is the near bus stop?
Okay, do you happen to know where the nearest bus stop is?
ആ, nearest bus stop.
Is അവസാനം വന്നു.
Okay.
Okay, കടമായിട്ടൊരു പെൻ എടുക്കാനുണ്ടാകുമോ?
Do you ആ
നിന്റെ കയ്യിൽ കടമായിട്ട് ഒരു പെൻ ഉണ്ടാവും എടുക്കാൻ എന്നിങ്ങനെ എഴുതും.
do you happen to have a pen that I can borrow?
That I can borrow. Okay, meeting എപ്പോഴാണ് തുടങ്ങുന്നത് എന്ന് നിനക്ക് ഓർമ്മയുണ്ടോ?
Do you happen to know when the meeting starts?
Do you have ഓർമ്മ, remember. Do you happen to remember when the അല്ലെങ്കിൽ what time the meeting starts?
Uh, do you happen to know remember what uh, when? Okay.
Okay, അവൾ ഇന്ന് വരുന്നുണ്ടോ എന്ന് നിനക്ക് അറിയാമോ?
Do you happen to know when will she come?
ഇന്ന് വരുന്നുണ്ടോ? When എപ്പോ വരുന്ന അല്ല, when will she come, അവൾ എപ്പോ വരുന്നുണ്ടെന്ന്.
When will she come?
അവൾ ഇന്ന് വരുന്നുണ്ടോ എന്ന് നിനക്ക് അറിയാമോ എന്ന് എങ്ങനെയൊക്കെയാ?
അതെങ്ങനെയാ?
Do you happen to know if she is coming today?
If she is coming.
അവൾ ഇന്ന് വരുന്നുണ്ടോ ഇല്ലേന്ന് അറിയോ? Do you happen to know if she is coming today? Okay, നൂറ് രൂപയ്ക്ക് ചേഞ്ച് ഉണ്ടോ നിന്റെ കയ്യിൽ?
Do you happen to have change of hundred rupees?
Okay, do you happen to have some change for a hundred rupee note? Okay, ഇവിടെ ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റ്സ് ഉണ്ടെന്ന് നിനക്ക് അറിയാമോ? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യാം.
ടഫാണ് ഗൈസ് കുറച്ച്.
<laughs>